എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മുടെ സമയം നമുക്ക് ലാഭിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പണികൾ തീർക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇന്നത്തെ ടിപ്പ്, നമ്മൾ കോവയ്ക്കയൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ചില സമയത്ത് കോവയ്ക്കയിൽ നല്ലപോലെ തന്നെ അഴുക്ക് പറ്റി പിടിച്ചിരിപ്പുണ്ടാവും അല്ലേ? എത്ര കഴുകിയാലും വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ അത് പെട്ടെന്നൊന്നും പോകുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ അത് എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാമെന്നതാണ് കേട്ടോ ആദ്യത്തെ ടിപ്പ്. അതിനായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കല്ലാണെങ്കിൽ നിങ്ങൾക്കെടുക്കാം. എന്നിട്ട് ഇത് ഈ കോവയ്ക്കയിലേക്ക് നല്ലപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ മിനിറ്റെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ ആ അഴുക്കെല്ലാം നല്ലപോലെ തന്നെ പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നതാണ്. അതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടും. അധിക സമയം നമുക്കിതിനു വേണ്ടി മെനക്കെടേണ്ട ആവശ്യം വരില്ല. വെള്ളം ഒഴിച്ചിട്ടിരുന്നിട്ട് പിന്നീട് ക്ലീനാക്കി എടുക്കാൻ പോകുന്ന ടൈമൊന്നും വേണ്ടി വരില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനായി കിട്ടുന്നതാണ്. വേറെ ഏതെങ്കിലും രീതിയിൽ കോവയ്ക്ക ക്ലീനാക്കി എടുക്കുന്നവരുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ ഇത് നല്ലപോലെ ഇവിടെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെള്ളം ഒഴിച്ച് വാഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊന്ന് രണ്ട് മൂന്ന് തവണയൊന്ന് നല്ല വെള്ളത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഫുള്ളായിട്ട് ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. കണ്ടില്ലേ, വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ആ ആ നേരത്തെ ഉണ്ടായിരുന്ന കറകളൊക്കെ ഇതിൽ നിന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇത് നല്ല ക്ലീനായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികം സമയമൊന്നും കളയാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, നമ്മൾ ഏത് ടൈപ്പ് ഫിഷ് വാഷ് ചെയ്തെടുത്താലും കയ്യിൽ അതിൻ്റെ സ്മെല്ല് പോകില്ലല്ലേ. കുറച്ച് നല്ലപോലെ നമ്മൾ വാഷ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ കയ്യിൽ നിന്ന് ആ സ്മെല്ലൊക്കെ പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ കയ്യിൽ സ്മെല്ല് വരുന്ന സമയത്തൊന്നല്ലേ നമ്മൾ പേസ്റ്റ് വെച്ചിട്ട് കൈ നല്ലപോലെ വാഷ് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ എപ്പോഴും നമ്മുടെ കയ്യിൽ ഉള്ള സാധനമായിരിക്കും കറിവേപ്പില. അതിൻ്റെ ഒരു തണ്ട് ഇല എടുത്തിട്ട് കയ്യിൽ നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ചാലും മതി, ആ സ്മെല്ല് മാറിക്കിട്ടും. അതുപോലെ തന്നെ മല്ലിയില ഉണ്ടെങ്കിൽ ഒരു രണ്ടില ഇതുപോലെ എടുത്തിട്ട് കയ്യിലൊന്ന് തിരുമിയാൽ മതി കേട്ടോ. ആ ഫിഷിൻ്റെ സ്മെല്ല് പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് തേച്ച് കൊടുത്തതിന് ശേഷം കൈയൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അടുത്ത ടിപ്പ്, നമ്മൾ അടുക്കളയിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലുമൊക്കെ കൈ ഇതുപോലെ പൊള്ളി പോകാറുണ്ടല്ലേ. അങ്ങനെ പൊള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര നീറ്റലായിരിക്കും. അതുപോലെ നീറ്റൽ അനുഭവപ്പെടാതിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. കുറച്ച് വാസലിൻ എടുത്തിട്ട് പൊള്ളുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പൊള്ളലിൻ്റെ നീറ്റൽ നമുക്ക് അനുഭവപ്പെടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ പൊള്ളിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അധികം നമുക്ക് നീറ്റിലൊന്നും അനുഭവപ്പെടുകയില്ല. പേസ്റ്റൊക്കെ തേക്കുമ്പോഴും നമുക്ക് നീറ്റിൽ അനുഭവപ്പെടില്ലേ, പക്ഷേ ഇത് ഒട്ടും തന്നെ നീറ്റിൽ നമുക്ക് ഇല്ല കേട്ടോ. അപ്പോൾ അധികമായിട്ട് ഇത് പൊള്ളി കൊമളച്ച് വരികയില്ല. അപ്പോൾ നല്ലൊരു ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ പൊള്ളുന്ന ടൈമിൽ തന്നെ ഇത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, വെള്ളത്തിനടിയിലൊന്നും പിടിക്കുന്നതിന് മുന്നേ തന്നെ. അബദ്ധത്തിൽ എപ്പോഴേലും ഇതുപോലെ പൊള്ളുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അരിച്ചാക്കാണ്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ തുണി അലക്കുമ്പോൾ നമുക്കുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് കേട്ടോ ഈ അരിച്ചാക്ക്. അപ്പോൾ ഇതുപോലെ ഒരു അരിച്ചാക്ക് എടുത്തിട്ട് അതിൽ നിന്ന് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ വലിപ്പത്തിലൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് ഉപയോഗിക്കുന്നത് നമ്മൾ ഏത് പൗഡറാണോ വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വാഷിംഗ് പൗഡർ ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നവർ മാത്രം ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ലിക്വിഡ് ഉപയോഗിക്കുന്നവർക്ക് ഇതിൻ്റെ ആവശ്യം വരില്ല. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ തുണി പെട്ടെന്ന് തന്നെ വെളുത്ത് പോകുന്നത് കാണാം. വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്യുമ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ തുണികളിൽ അവിടെ ഇവിടെയൊന്നും സോപ്പ് പൊടി പറ്റി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കിഴിയാക്കി ഇത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വാഷിംഗ് മെഷീനിലേക്ക് നമ്മൾ തുണിയെല്ലാം ഇട്ടതിന് ശേഷം വെച്ച് കൊടുക്കുക. വെള്ളം വരുന്നതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് വാഷിംഗ് മെഷീൻ ഓണാക്കി കഴിയുമ്പോൾ ആ വെള്ളം അതിനകത്തേക്ക് തന്നെ വീണിട്ട് നമ്മളിത് സോപ്പ് പൊടി ഇതിനകത്തേക്ക് അലത്തി ഇതുപോലെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഞാൻ ഇതിനകത്ത് നിന്ന് എടുത്ത് മാറ്റുന്നില്ല കേട്ടോ. വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതെടുത്ത് മാറ്റുന്നത്. അത് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ തുണികളൊന്നും കെട്ട് പിണഞ്ഞ് അതുപോലെ ചുരുണ്ടുകൂടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള പ്ലാസ്റ്റിക് കവറുകൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തുണികൾ തമ്മിൽ തമ്മിൽ കുരുങ്ങുന്നത് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഇത് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുണി ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തുണികൾ ഇതിനകത്തുനിന്ന് പെറുക്കി എടുത്ത് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമുക്ക് ടൈം കുരുങ്ങിയ തുണി അഴിച്ചെടുക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെയുള്ള അവസ്ഥ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഈ രണ്ട് ട്രിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ചില സമയത്ത് പെട്ടെന്ന് ജോലികൾ തീർക്കാൻ നോക്കുന്ന സമയത്തായിരിക്കും ഇതുപോലെ വീണ്ടും സോപ്പ് പൊടി അവിടെ ഇവിടെ പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ തുണിയെല്ലാം ഒന്നൊന്നായിട്ട് കെട്ടുപണിഞ്ഞ് കിടക്കുന്നതും കാണുന്നത്. അത് ഒഴിവാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇത് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, തുണികളെല്ലാം വേറെ വേറെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ കിഴി പൂർണ്ണമായിട്ടും അലിഞ്ഞിതിനകത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സോപ്പ് പൊടി അതിനകത്തേക്ക് ഇല്ല, ഫുള്ള് തന്നെ പോകും. അപ്പോൾ ഇത് നമ്മളിതിനകത്ത് ഇട്ട് കൊടുക്കുന്നതും തുണികളൊന്നും കെട്ടുപണിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം നമുക്കിത് മാറ്റി വെച്ചിട്ട് വീണ്ടും നമുക്കിതുപോലെ വാഷിംഗ് പൗഡർ ഇട്ടിട്ട് ഇതിനകത്തേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പം നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീനാക്കി കിട്ടുന്നതാണ് തുണികൾ. അപ്പോൾ ഇത് ഒട്ടും തന്നെ വൈറ്റ് കളറോ അവിടെ ഇവിടെയൊന്നും പറ്റി പിടിച്ചിരിക്കില്ല. തുണികളൊന്നും വേഗം തന്നെ ഷെയ്ഡ് മാറിയിട്ട് ചീത്തയായി പോവുകയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ തന്നെ തുണികൾ വാഷിംഗ് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്ലാസ്റ്റിക് കവറും കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല ക്ലീനാക്കി വെച്ചിരിക്കുന്ന കവർ ഇട്ട് കൊടുക്കണമെന്ന് മാത്രം നമുക്ക് വളരെ ഈസി ആയിട്ടിത് നമുക്കിതിൽ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.